ആ തിലാപ്പറമ്പിൽ പോവോ?
അപ്പൊ ഞാനൊരു ഓട്ടോ ഏറ്റക്കണം, ഞാൻ പോകാൻ മാറ്റി ബാക്ക്.
ആ തിലാപ്പറമ്പൊക്കെ ഒന്ന് പോവോ?
ഒന്നും തോന്നരുത്. ഇപ്പൊ 2 ദിവസമായിട്ടുള്ളൂ. അപ്പൊ പൈസ സംഖ്യ ആ ബാക്കിലെ വണ്ടിയാവാം.
അവിടെ മേലെ പോവോ?
ആ റോഡ് പറ്റ മോശമാണ്. നിങ്ങൾ വേറെ ആരും നോക്കിയോളൂ. ആ റോഡിലൊക്കെ ആരെയും പോവാനായി.
ഇതെവിടെ?
ഇവിടെ ഉണ്ട്. ഇതിടാ.
ഇവിടെ നമ്മളെ ഓട്ടോ സ്റ്റാൻഡത്തെ ഓട്ടോക്കാർക്ക് ഒരു പണി കൊടുക്കണം കേട്ടോ.
ആ, കൊടുക്ക.
ഓല് ഞമ്മള് വിളിച്ച ചങ്ങായ വരൂല, അങ്ങോട്ട് വരൂല, റോഡ് കംപ്ലൈന്റ് ആണ്, മറ്റേത് മറിച്ചാണ്ട് നമ്മളിത് നടത്താൻ വെച്ചാ.
ആ, അത് സെറ്റാക്കാം. ഇജ്ജിങ്ങോട്ട് പോരെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ മലപ്പുറം ഒന്ന് പോണല്ലോ.
പോലെ ചാടിക്കേറി.
പിന്നെ ഓളേക്ക് രണ്ടാളെ കയറ്റാൻ കിട്ടും.
എത്ര ആളെ? 16 ആളെ മണി കയറ്റിക്കോ. ഇങ്ങോട്ട് വാ.
അല്ല, യൂണിഫോം ഒന്നുമില്ലേ? അട്ടാളി. പിന്നെ നമ്മൾ ഇവിടുന്ന് രണ്ടാളെ എടുക്കാൻ പറ്റാ.
ആയിക്കോട്ടെ, എടുക്കാല, അതിനെന്താ?
പിന്നെ നമുക്ക് അവിടെ കുറച്ച് വെയിറ്റിംഗ് ഉണ്ടാവും. അതൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ?
ഏയ്, വെയിറ്റിംഗ് ബുദ്ധിമുട്ട്.
ആ.
ഏതായാലും നമ്മളവിടെ ഇങ്ങനെ.
ആ, ആയിക്കോട്ടെ. പിന്നെ ഈ റോഡാ പോണത്?
അല്ലോ, ഈ റോട്ടിക്കോ?
അതെന്തേ, വണ്ടി പോവില്ല?
പോകും, മലപ്പുറത്ത് പോകണല്ലേ.
ആ.
ആ, ആറ്റുനോറ്റൊരു മലപ്പുറം കിട്ടിയതല്ലേ.
സ്വകാര്യം പോയത് മണ്ണാണ്ട് വിട്ടൂടെ?
ഓ, അല്ല, അപ്പൊ എന്താ കാട്ട?
എന്നാ പോട്ടെ.
അപ്പൊ ഇജ്ജ് ഇങ്ങോട്ടൊക്കെ വരൂലേ?
മലപ്പുറത്ത് ട്രിപ്പ് ഇട്ടിട്ടുണ്ടേ, അപ്പൊ ഓന് വരൂലേ?
ഗ്യാപ്പിൽ നേരം വെളുത്ത് വൈകുന്നേരം ആവോളം നിൽക്കല്ലേ. പ്രതീക്ഷ അപ്പം മലപ്പുറം എന്ന് പറഞ്ഞാൽ പോകുന്നുള്ളൂ.
രണ്ടായിട്ടല്ല.
അല്ല, ഈ റോട്ടിൽ തന്നെയല്ലേ ഇപ്പൊ എന്നെ ഇപ്പം വിളിച്ചിരുന്നത് ഇന്നലെ? എന്നിട്ടിപ്പോ എന്തേനു?
നമുക്ക് ഈ വണ്ടിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും.
ആ
നമ്മളൊരു എമർജൻസി കേസാകുമ്പോ വിളിച്ചുമ്പോഴും ആരും വരുന്നില്ല, അതാണ് പ്രശ്നം.
നിങ്ങൾ എമർജൻസിക്ക് മാത്രമേ നമ്മൾ വിളിക്കണമല്ലോ, അല്ലാത്തപ്പോ നിങ്ങൾക്ക് തോന്നിയവരൊക്കെ അല്ലേ വിളിച്ചു പോണത്.
അല്ല, ഇപ്പൊ എമർജൻസിക്കായാലും എപ്പോഴായാലും നിങ്ങളെ തന്നെ ഇല്ലെങ്കിൽ ഒരാളെ തന്നെ വിളിക്കണം എന്ന് പറയുന്നത് നമ്മൾ അവിടുന്ന് ട്രിപ്പിന് വരുമ്പോ, നമ്മളൊരു ആവശ്യത്തിന് വരുമ്പോ ഉള്ളോലല്ലേ നമ്മൾ വിളിക്കുക. നിങ്ങൾ ഉണ്ടാവുമ്പോ നിങ്ങൾ വിളിക്കും. അതങ്ങനെയല്ല അതിന്റെ കാര്യങ്ങള്. അപ്പൊ നിങ്ങൾ വണ്ടിക്ക് കംപ്ലൈന്റ് ആണ്, ആ റോഡ് വളരെ മോശമാണെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ കാര്യം നടക്കുവായി?
എന്നാലും നിങ്ങളിത് എനിക്ക് തന്നൊരു പണിയാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
പണിയാണ് അതിപ്പോ എനിക്ക് സംശയം. ഇപ്പൊ മലപ്പുറം പോയിച്ചപ്പോ എനിക്ക് ഈ റോഡ് കംപ്ലൈന്റ് ഇല്ലല്ലോ. ഇപ്പൊ ഈ റോട്ടിൽ കൂടെ മര്യാദക്ക് വന്നില്ലേ?
അപ്പോൾ
പൊന്നാര ചങ്ങായി, ഞങ്ങൾ വിളിച്ചാൽ വരുന്നില്ല നിങ്ങൾക്ക് പരാതി. ഈ ജാതി മാറാപ്പിലെ റോഡായാൽ പിന്നെ എങ്ങനെ വരിക? അതെന്താ പറയും? നിങ്ങൾക്ക് കുറ്റം ഡ്രൈവർമാരുടെ കാരണം.
മാറാപ്പുല ഡ്രൈവർമാരെ കുറ്റം നല്ലല്ലോ ഞങ്ങൾ പറയണ്ടേ.
പിന്നെന്താ?
നിങ്ങൾ ഈ മാറാപ്പുല റോഡ് കാണു,
അല്ല ഇപ്പൊ ഈ ജാതി പണി നിങ്ങൾക്ക് എനിക്ക് തരേണ്ട ആവശ്യമുണ്ടാ?
ഇതിപ്പോ പണി തന്ന എന്തുകൊണ്ടാ?
വന്നില്ല
ഈ ജാതി റോട്ടിക്ക് ഇപ്പൊ മലപ്പുറം നിറപ്പോ വന്നാ
പിന്നെന്തോണ്ടാ
വന്നോ?
അപ്പൊ എന്റെ വണ്ടി കംപ്ലൈന്റ് ഇല്ലല്ലോ.
ഇവരെല്ലാതും എന്ത് ചെയ്യും? വൈകുന്നേരം കൊണ്ട് എന്തെങ്കിലും വീട്ടിലേക്ക് കൊണ്ടോണ്ടേ?
വീട്ടിക്ക് മാണം. ഞങ്ങൾ ഇതേമാതിരി ഓരോ പണി അടങ്ങാറായി പണി എടുത്തുകാണ്ട് വരുന്ന നമുക്ക് ബേജാ. ഈ സുഹൃത്തിന് തീരെ വയ്യാത്തോണ്ടാ ഓൻ ആ സാധനം പിടിച്ചിക്കാണ്ട് എന്റെ വണ്ടിക്ക് വെച്ചത്. എന്നാലും ഹോസ്പിറ്റൽ കേസും കൂടെ പോകണ്ടായതുകൊണ്ട് ഓനെ വിളിച്ചത്. അപ്പൊ എനിക്ക് എന്തിനാ അപ്പൊ എന്റെ വണ്ടിക്ക് കംപ്ലൈന്റ് ഇല്ലാത്ത കംപ്ലൈന്റ് ഇല്ല.
ഇപ്പൊ എന്ത് പൊന്നാര ചങ്ങായ വണ്ടി ഇത് ഇന്നലെ ഇപ്പൊ വർക്ക്ഷോപ്പിൽ നിന്ന് പണി വെച്ചു, 10-3000 റുപ്യന് മുടക്കിയതാണ്. ഇതൊക്കെ എവിടുന്ന് കിട്ടുക?
ഞങ്ങള അല്ല ഞങ്ങള
പിന്നെ ഇതേമാതിരത്തെ പണ്ടാറങ്ങി റോട്ടിൽ പിന്നെ വലിച്ചോടുന്നാലോ ഞാൻ എന്താ കാട്ടുക?
നിങ്ങള് ചോദിക്കണ കാര്യം തരുന്നു ചങ്ങായിമാരാ.
നിങ്ങൾ തരുന്ന കായ കൊണ്ട് ഇതിന്മേ എന്തോ അലക്കാൻ നടക്കുക, അതൊന്ന് പറയും.
അല്ല ഇത് നടക്കൂലെന്നിപ്പോ ഞങ്ങൾക്ക് പറയാം. എന്ന് കരുതി ഇപ്പൊ ഇതിന് കംപ്ലൈന്റ് ഞങ്ങളത് പ്രശ്നക്കാർ, നിങ്ങളെ വണ്ടി കയറി ഞങ്ങളെ കാരണക്കാര്
പിന്നെ ആരാ എന്താ ഞങ്ങൾ ചെയ്യേണ്ടി പറഞ്ഞില്ല.
അല്ല, നിങ്ങൾ സർക്കാർക്ക് ടാക്സ് എടുക്കണില്ലേ? അപ്പൊ നിങ്ങൾ അവിടെ പോയി കംപ്ലൈന്റ് ചെയ്യണമെന്ന്. അല്ല
അല്ല.
അല്ല, എന്തൊക്കെയാണ് അവിടുത്തെ പ്രശ്നം?
പിന്നെന്താ?
ആ എന്റെ പൊന്നാര കാക്ക, നിങ്ങൾ ഇയാളെ കാര്യം നോക്കി.
ആ ആ
ഇയാൾ ഈ റോട്ടിക്ക് അയാൾ ജമ്മണ്ടിയും വരൂല. ഇവന് അർജന്റ് കാര്യം പറഞ്ഞിട്ട് ഒരു അത്യാവശ്യ കാര്യത്തിന് ഹോസ്പിറ്റൽ കാര്യത്തിന് വേണ്ടിട്ട് വിളിച്ചപ്പോ ഇവൻ ഈ റോട്ടിക്ക് വരാൻ പറ്റാ. ഇന്നിപ്പോ ഞങ്ങൾ സത്യം പറഞ്ഞ ഞങ്ങൾ ഇവനെ വെച്ച് കണ്ടൊരു ഡ്രാമ കളിച്ചതാ. ഇവന്റെ വണ്ടി വിളിച്ച് മലപ്പുറത്തേക്ക് ട്രിപ്പാണെന്ന് പറഞ്ഞപ്പോ ഓന്റെ വണ്ടിക്ക് കംപ്ലൈന്റ് ഇല്ല, ഓന്റെ വണ്ടിന്റെ ടയറിന് കുഴപ്പമില്ല, ഓനക്ക് ഒരു പ്രശ്നമില്ല, ഓനക്ക് മലപ്പുറത്തേക്ക് ട്രിപ്പ് ഇട്ടില്ല. അപ്പൊ വലിയ ട്രിപ്പ് ഇട്ടുമ്പോ ഓനക്ക് വേണം, അല്ലാത്ത പറ്റും സംഗതി റോഡിന് പ്രശ്നങ്ങൾ ഉണ്ടാവും.
നിങ്ങൾ ഈ പട്ടിക്കാട്ട് കോനെ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായില്ല.
അതാണ് കാക്ക ഞാൻ പറയുന്നത്.
അല്ല, അത് ഞങ്ങൾ മനഃപൂർവ്വം കൊടുന്നാക്ക,
അല്ല,
എന്തേലും ആവശ്യം നമ്മൾ കൊണ്ടുവരണ്ടേ?
മനഃപൂർവ്വം കൊടുന്നാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ ഈ റോഡിന്റെ അവസ്ഥ നോക്കാണ്.
നമ്മള് വരുമ്പോ എന്തേലും ആവശ്യം ഉണ്ടെങ്കിൽ നമ്മള്,
ആ അല്ല, ഞാൻ ഒരൊറ്റ കാര്യം പറയല്ലോ, ഇവിടുത്തെ റോഡിന്റെ പ്രശ്നം എന്താ അറിയോ?
ആ ആ
കുട്ടിനെ പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ നിങ്ങളെയും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഇല്ല
ഇവിടെ വരുന്ന വിഷയം എന്താ, വാട്ടർ അതോറിറ്റിന്റെ കീറിലാണ് ഇപ്പൊ ആ കടന്നൊക്കെ കീറി കണ്ടെടുക്കുന്നത്.
ആണ്.
അപ്പൊ അതിന് മുമ്പ് ആ പൈസ വാട്ടർ അതോറിറ്റി ആയിരിക്കും മുനിസിപ്പാലിറ്റിക്കായാലും സർക്കാരിന് കൊടുക്കണ്ടേ?
ആ ഉം ഉം
ഓക്കെ, ഈ ഒരു സമയം വരുന്നത് എന്താ അറിയോ? ആ പൈസ അവിടെ ഉണ്ടാവും. ഇവരെന്ത് ചെയ്യും? അവരനുമതി ഇല്ലാതെ കീറും.
ആ
കീറി കഴിഞ്ഞിട്ട് പിറ്റത്തെ കൊല്ലം വരുമ്പോൾ ടാറിങ്ങിന്റെ കൂടെ ചെയ്യാണ്. ആ കൊല്ലം വരെ ഈ നമ്മളെ ആളുകൾ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഞാൻ ഇടക്കിടക്കുന്ന ഓട്ടോറിക്ഷ വിളിക്കലുണ്ട്.
ആ
പിന്നെ അറിയുന്ന ആളുകൾ അത്ര അറിയുന്ന ആൾക്കാർ എന്റെ കൂടെ പോരുള്ളൂ, അല്ലാത്തവര് പോരില്ല.
അതാണ് പ്രശ്നം. അതാണ്
എന്നോട് ഈ പ്രശ്നം പറയുന്നുണ്ട്. ഇത് നമ്മളാരും പ്രശ്നമല്ല സത്യത്തില്.
സംഭവം ശരിയാണ്.
ഇവിടെ പ്രശ്നം സർക്കാരിന്റെ ആണ്. ഇപ്പൊ ടാക്സ് അടക്കുന്ന നേരത്തെ ആർട്ട് ഓഫീസിൽ പോയിട്ട് ഈ കുട്ടികൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവോ?
ഇവരെല്ലാരും കൂടി ഇങ്ങനെ നെഞ്ഞത്ത് കയറിയിട്ട് എന്താ കാര്യം?
ഇല്ല,
അതാണ് കാക്ക ഞാൻ പറയണത്.
ഇത് പറഞ്ഞ പ്രതികരിക്കുകയാണെങ്കിൽ നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് പ്രതികരിക്കണം, അത്രേ ഉള്ളത്.
എന്നാ പിന്നെ നമ്മളെല്ലാരും കൂടെ ആ സർക്കാരിനെതിരെ ഈ കാര്യത്തിൽ നീങ്ങാം.
അതിൽ അല്ലാതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനെല്ലാരും ഒത്തൊരുമിച്ച് നിൽക്കണം.
ഇത് പകലായതുകൊണ്ട് കുഴപ്പമില്ല.
വണ്ടി ഉണ്ടോ?
രാത്രി 12 മണിക്ക് നിങ്ങൾ ഈ കുട്ടികളൊന്ന് ബുദ്ധിമുട്ടിച്ച എന്തെങ്കിലും അവസ്ഥ.
കുട്ടികളെ ബുദ്ധിമുട്ടിക്കണ ഞങ്ങൾ ഈ ഒരൊറ്റ കാരണം.
അത് നിങ്ങളെടുത്ത് അല്ല, നിങ്ങൾ പറഞ്ഞു, അല്ല, നിങ്ങൾ
പൊന്നാര കാക്ക,
നമ്മളെന്തായാലും ഉണ്ടെങ്കിലല്ലേ പിടിക്കുള്ളൂ.
ഓന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞാണ്. പക്ഷെ യഥാർത്ഥം എന്താ നിങ്ങള്, ഇത് സർക്കാരിന്റെ പ്രശ്നം.
പൊന്നാര കാക്ക, ഇവര് പറഞ്ഞതോ നമ്മൾ വരുന്നില്ല.
അല്ലാതെ
ഓരോ മാസത്തിൽ എത്ര ഇതിന് ബില്ല് വരുന്ന നിങ്ങൾ കാണുന്നുണ്ട്. വർക്ക്ഷോപ്പില് സ്പെയർ പാർട്സിന് അല്ലാത്തതൊക്കെ ആയിട്ട് പല ബുദ്ധിമുട്ടും.
അല്ല, അതെല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഞങ്ങൾക്കും ഉണ്ട്. ഇപ്പൊ രാത്രി ഒരു വിഷയം വരുന്ന സമയത്ത്, ഒരു ഹോസ്പിറ്റൽ കേസ് നേരത്തെ,
അതുകൊണ്ടാണ്
അതാണ് പ്രശ്നം.
ഒരു അറിയാത്ത നമ്മൾ ഇവരെ നാട്ടിൽ തന്നെ ഓടുന്ന ആളല്ലേ.
ഹോസ്പിറ്റലിൽ വരുന്ന അർജന്റ് സമയത്ത് വരണേ. ഇപ്പൊ ഇയാളാണെങ്കിൽ ഒരു അർജന്റ് കാര്യത്തിന് വിളിക്കുന്ന നേരത്തെ ഞാനിപ്പോ വല്യർമെന്ന് വിളിക്കലുണ്ട്, കോട്ടയം വിളിക്കുമ്പോ ഇങ്ങോട്ട് റോഡ്ഷല്ല.
നമ്മൾ ഇവരെ മുന്നിൽ
പലപ്പോഴും ആ പ്രശ്നമുണ്ട് ഇവിടെ.
ഉണ്ട്.
ചില സമയമൊക്കെ ഉണ്ട്, നമുക്ക് ഭ്രാന്താവലുണ്ട്.
ആ ഇപ്പൊ ഞമ്മളില് കുടുങ്ങണ്ടേ?
ഇവര് നിരന്തരം നമ്മൾ എപ്പോഴും കണ്ണിൽ കാണുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഒരു എപ്പോഴെങ്കിലും എവിടുന്നെങ്കിലും ഉള്ള ഒരാള് വരുന്ന മാതിരിയല്ലല്ലോ.
പക്ഷെ ഇതിനൊരു അതൊക്കെ മോൻ പറഞ്ഞൊക്കെ കാര്യമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല.
നമ്മൾ എപ്പോഴും ഈ റോട്ടിൽ തന്നെ ആവുമ്പോ ഇത് നാട് മുറിഞ്ഞാൽ നമുക്ക് വേറെ പണി എന്ത് ചെയ്യാൻ പറ്റുക?
പക്ഷെ എന്താ അറിയോ, നിങ്ങളെല്ലാരും കൂടിയിട്ട് നമ്മളെല്ലാരും കൂടിയിട്ട് സർക്കാരിനൊരു ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താ ഇതിനൊരു നിർവാഹമില്ല മക്കളെ. കാരണം ഇങ്ങനത്തെ പല റോഡുകളും
എന്നാ അതന്നെ
നിങ്ങൾ ഞാൻ വരാത്തതിൽ നിങ്ങളൊന്നും വെറുതെ വിചാരിച്ചില്ല.
നാട്ടിലുണ്ട്.
എന്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ്, അത് മനസ്സിലാക്കണം.
അല്ല, നമ്മളങ്ങനെ പറഞ്ഞു, അതിനും പറഞ്ഞു, അത്
സാരല്ല, പോട്ടെ.
നമുക്ക് ഇത്
പോട്ടെ, അത്
ഏതായാലും പോട്ടെ.
കേട്ടോ, നമുക്ക് നിങ്ങളോട് അങ്ങനെ ഒന്നും
ആ, ഇനി അതിങ്ങനെ മനസ്സിൽ വെച്ച് നടക്കണ്ട.
ഇല്ലല്ല, പോയിക്കോട്ടെ. ഇല്ല,
ഇല്ല.
ഓക്കെ,
നമുക്ക് അങ്ങനെ ഒരുത്തുണ്ടായപ്പോ ഇതാക്കിയെന്നുള്ളൂ.
ഞാൻ അങ്ങനെ മനസ്സിൽ വെക്കുന്ന ആളല്ല. എന്നാലും ഇജ്ജിന്നോട് ചെയ്തത് ഈ പണി വേണ്ടില്ലേ.
ഇല്ല അത് വിട്ടാൽ ഇനി അത് വിട്ടാളെ കഴിഞ്ഞില്ലേ, ഇനി വിഷയാക്കണ്ട.
അത് പോട്ടെ പോട്ടെ.
മോൻ പോയിക്കോളി, കുഴപ്പമില്ല. ഇനി അത് വെച്ചാണ് ഞാൻ അങ്ങാടി അങ്ങോട്ട് വർത്താനത്തിന് നിൽക്കണ്ട.
നമ്മൾ എത്തിപ്പെട്ട ആൾക്കാരല്ലേ.
ആ.